suresh gopi ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
ചലഞ്ച് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ ചലഞ്ച് ചെയ്യുന്നു.
ഇതായിരുന്നു കോൺഗ്രസ് പ്രവർത്തകൻ ബൈജു BJP അനുഭാവിയായ സുനിയുമായി നടത്തിയ പന്തയം.
അപ്പോ ഒക്കെ പറഞ്ഞതുപോലെ
തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 74,000-ത്തിലധികം വോട്ടിനാണ് സുരേഷ് ഗോപി ജയിച്ചത്.
എന്ത് പറ്റിയടാ?
ഇതോടെ ബൈജു പന്തയത്തിൽ തോൽക്കുകയും ചെയ്തു.
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ പറ്റാ. ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
ആ ഉണ്ട്, പക്ഷെ malayalam ത്തിൽ ഒലിച്ചു പോകരുത്.
പക്ഷേ പറഞ്ഞ വാക്കിൽ നിന്നും ഒരിഞ്ച് പോലും അദ്ദേഹം പിന്നോട്ടു പോയില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
യക്ഷി ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്നെ കാറിന്റെ താക്കോൽ BJP പ്രവർത്തകനായ സുനിക്ക് കൈമാറി.
ബെൻസിലിരിക്കുന്ന അതേ സുഖം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
suresh gopi thrissur എടുത്ത്, ഞാൻ വാഗണർ എടുത്തു. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യമുണ്ട്.
പിന്നെയാണ് സംഭവത്തിലെ ട്വിസ്റ്റ്.
പോവാൻ വരട്ടെ.
ഈ സാധനം ഞാൻ തിരിച്ച് ഞാൻ ബൈജുവിനെ ഏൽപ്പിക്കുകയാണ്.
അതിനെല്ലാം അപ്പുറം മനുഷ്യർ തമ്മിലുള്ള സൗഹൃദമാണ് നിലനിൽക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ സംഭവം.
തയ്ച്ചു വെച്ചൊരു ബ്രേസീർ ഏയ് നീ.
ഞാനാ?
അത്യാവശ്യമായി കോഴിക്കോട് വരെ ഒന്ന് പോണം. ഒരു അർജന്റ് മാറ്റർ. വിളിച്ചാൽ ഞാൻ ഉടനെ വരും.
വിളിച്ചാൽ വരണം.
Definitely I will come.
അപ്പൊ ഞാൻ പോട്ടെ.